നമസ്കാരം. എൽഡിഎഫ് സർക്കാരിനെതിരായ ബാർ കോഴ ആരോപണത്തിൽ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. മദ്യനയത്തിൽ ചർച്ച നടന്നില്ല എന്ന മന്ത്രിമാരുടെ പ്രസ്താവന പച്ചക്കള്ളമാണെന്ന് വി.ഡി. സതീശൻ വിമർശിച്ചു. മദ്യനയത്തിൽ ചർച്ച നടത്താൻ കഴിഞ്ഞ ചൊവ്വാഴ്ച ടൂറിസം വകുപ്പ് ഓൺലൈനായി വിളിച്ച യോഗത്തിൽ ബാറുടമകൾ പങ്കെടുത്തിട്ടുണ്ട്. ഇതിന്റെ തെളിവ് തന്റെ കൈവശമുണ്ടെന്നും സതീശൻ പറഞ്ഞു. ഈ വാർത്ത Marunadan TVയും റിപ്പോർട്ട് ചെയ്തിരുന്നു. അന്നത്തെ യോഗത്തിൽ ഡ്രൈ ഡേ മാറ്റുന്നതിനെക്കുറിച്ചും ബാറിന്റെ സമയപരിധി വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും ചർച്ച നടന്നു. ഇതിന് തുടർച്ചയായിട്ടാണ് പണപ്പിരിവിന് നിർദ്ദേശം നൽകിയതെന്നും അദ്ദേഹം ആരോപിച്ചു. സർക്കാരിനോട് 6 ചോദ്യങ്ങളും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. മദ്യനയം രൂപീകരിക്കുന്നതിൽ ടൂറിസം വകുപ്പ് എക്സൈസ് വകുപ്പിനെ മറികടന്ന് ഇടപെട്ടത് എന്തിനാണ്? ടൂറിസം വകുപ്പ് അനാവശ്യമായ തിടുക്കം കാണിച്ചത് എന്തിനാണ്? ഒരു ചർച്ചയും ഇക്കാര്യത്തിൽ നടന്നിട്ടില്ല എന്ന് മന്ത്രിമാർ പച്ചക്കള്ളം പറഞ്ഞത് എന്തിനാണ്? എക്സൈസ് മന്ത്രി DGPക്ക് പരാതി നൽകിയത് അഴിമതി മറച്ചുപിടിക്കാനാണോ? കെ.എം. മാണിക്കെതിരെ ആരോപണം വന്നപ്പോൾ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ച ഉമ്മൻചാണ്ടി സർക്കാരിന്റെ മാതൃക ഈ സർക്കാർ എന്തുകൊണ്ട് പിന്തുടരുന്നില്ല? മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നത് എന്തിനാണ് എന്നീ ചോദ്യങ്ങളാണ് വി.ഡി. സതീശൻ ഉന്നയിച്ചത്. അതേസമയം പുതിയ മദ്യനയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ടൂറിസം ഡയറക്ടറുടെ അധ്യക്ഷതയിൽ കഴിഞ്ഞ ചൊവ്വാഴ്ച സൂം മീറ്റിംഗാണ് വിളിച്ചത്. ടൂറിസം മാർക്കറ്റിംഗ് വിഭാഗം ഡെപ്യൂട്ടി ഡയറക്ടറാണ് ലിങ്കും പാസ്വേഡുമൊക്കെ അയച്ച് മീറ്റിംഗ് സജ്ജീകരിച്ചത്. വിവാദത്തിന് ശേഷമാണ് എക്സൈസ് മന്ത്രി MB Rajesh ഇക്കാര്യം അറിഞ്ഞത് തന്നെ, അതും യൂറോപ്യൻ പര്യടനത്തിന് ഇടെ. ഇത് എക്സൈസ് വകുപ്പിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിട്ടുണ്ട്. മദ്യനയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് യോഗമെന്ന ആമുഖത്തോടുകൂടിയായിരുന്നു അറിയിപ്പ്. Federation of Kerala hotels association സംസ്ഥാന പ്രസിഡന്റ് വി സുനിൽകുമാർ ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. മദ്യനയം സംബന്ധിച്ച് പ്രാരംഭ ചർച്ചകൾ ആരംഭിച്ചിട്ടില്ല എന്ന് എക്സൈസ് മന്ത്രി അവകാശപ്പെടുമ്പോഴും ടൂറിസം ഡയറക്ടർ യോഗം വിളിച്ചു എന്നതാണ് യഥാർത്ഥ വസ്തുത. എക്സൈസ് വകുപ്പിലും ടൂറിസം വകുപ്പ് ഇടപെടുന്നു എന്നതിന്റെ തെളിവാണ് ഇത്. എക്സൈസിനെ അറിയിക്കാതെ യോഗം വിളിച്ചതിൽ മന്ത്രി MB രാജേഷിന് പ്രതിഷേധമുണ്ടെന്നും സൂചനയുണ്ട്. എന്നാൽ ഇതാരെയും അറിയിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് മന്ത്രി. പാർട്ടിയോട് പോലും പരാതി പറഞ്ഞാൽ അത് മറ്റു തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടും എന്നതാണ് മറ്റൊരു വസ്തുത. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകൻ കൂടിയായ PA Muhammad Riyas ആണ് ടൂറിസം മന്ത്രി. മുഖ്യമന്ത്രിയുടെയും ടൂറിസം മന്ത്രിയുടെയും അറിവോടെയാണ് ടൂറിസം വകുപ്പ് യോഗം വിളിച്ചത് എന്നും സൂചനയുണ്ട്. എക്സൈസ് മന്ത്രിയെ അറിയിക്കാതെയാണ് യോഗം എന്ന സൂചന പുറത്തുവരുന്നു. ഡ്രൈഡേയും ബാറുകളുടെ സമയം കൂട്ടലും ടൂറിസത്തിന് വേണ്ടിയാണ് എന്ന വ്യാജേന അവതരിപ്പിക്കാനായിരുന്നു നീക്കം. ഇടതുമുന്നണിയും ഈ വിഷയം ചർച്ച ചെയ്തിരുന്നില്ല. മുന്നണിയിൽ ചർച്ച ചെയ്യാതെ നയപരമായ കാര്യങ്ങളിലെ ഉദ്യോഗസ്ഥ യോഗം ഇടത് കക്ഷികളെയും ഞെട്ടിച്ചിട്ടുണ്ട്. മദ്യനയത്തിൽ ചർച്ച പോലും നടന്നിട്ടില്ല എന്ന് മന്ത്രി MB Rajesh പറഞ്ഞത് ഈ യോഗത്തെക്കുറിച്ച് അറിയാതെയാണ്. മദ്യനയത്തിലെ ഇളവിനായി പണപ്പിരിവ് എന്ന ഓഡിയോയിലെ അനിമോന്റെ മലക്കം മറിച്ചിൽ ഒത്തുതീർപ്പിന്റെ ഭാഗമെന്ന സൂചനയും പുറത്തുവന്നു. സർക്കാരിനെതിരെ നിൽക്കുന്നതിന്റെ പ്രായോഗിക പ്രശ്നങ്ങൾ മനസ്സിലാക്കിയാണ് ഇയാൾ പിന്മാറിയത്. ഇതോടെയാണ് പരസ്യമായി വിശദീകരണം നൽകാതെ വെറും വാട്സപ്പ് സന്ദേശം നൽകി അനിമോൻ തലയൂരിയത്. മദ്യനയം പ്രഖ്യാപിക്കാനിരിക്കെ എത്തിയ അനിമോന്റെ ശബ്ദ സന്ദേശം രാഷ്ട്രീയ കേരളത്തെ പിടിച്ചുകുലുക്കിയിരുന്നു. ശബ്ദം പുറത്തു വന്നതിന് പിന്നാലെ ഇതിന്റെ ഉടമ അനിമോന്റെ ഫോൺ ഓഫാവുകയും ചെയ്തു. ഇതിനിടെ മദ്യനയത്തിൽ ചർച്ച നടന്നിട്ടില്ലെന്നും മറ്റും മന്ത്രി MB Rajesh പോലീസിന് പരാതി നൽകി. അതിനുശേഷമാണ് അദ്ദേഹം വിദേശത്തേക്ക് പോയത്. പിന്നാലെയാണിപ്പോൾ ടൂറിസം വകുപ്പിന്റെ ഈ ഇടപെടൽ പുറത്തുവരുന്നത്. 2 ദിവസത്തെ മൗനത്തിന് ശേഷം വാട്സപ്പ് സന്ദേശവുമായി അനിമോൻ എത്തിയതിന് പിന്നിൽ കടുത്ത സമ്മർദ്ദമുണ്ടെന്നും സൂചനയുണ്ട്. ബാർ നടത്തിപ്പുകാരൻ സർക്കാരിനെതിരെ തിരിഞ്ഞാലുണ്ടാകുന്ന ഭവിഷ്യത്ത് സഹപ്രവർത്തകർ വഴി ബോധ്യപ്പെടുത്തിയതിന് പിന്നാലെയാണ് അനിമോന്റെ സന്ദേശമെത്തിയത്. ഇത് സർക്കാരിനും അല്പം ആശ്വാസമായി. സർക്കാർ മദ്യനയ പരിഷ്കരണം ആരംഭിച്ചതിന്റെ തെളിവാണ് ടൂറിസം വകുപ്പിന്റെ ചൊവ്വാഴ്ച നടന്ന യോഗം. മദ്യനയത്തിൽ വരുത്താൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള അറിവാണ് ഉടൻ യോഗം ചേരാൻ ബാറുടമകളെയും പ്രേരിപ്പിച്ചത്.